നമസ്കാരം. So guys, welcome back. AR ആകാശിന് പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഗീവ് അവേ കൊണ്ട് പിന്നെ അതുപോലെ റോസ്റ്റിംഗ് കൊണ്ട് പൊരിയുന്നൊരു കാഴ്ചയാണ് Joji Thampi VS Arjun. So guys, ഈ ജോജി തമ്പിയുടെ ഒരു ഫാൻ ഫോളോ നമുക്ക് ആദ്യം എടുക്കാം. പുള്ളിക്കാരൻ്റെ ഫാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ പോവുകയാണ്. ഈ പ്രോഡക്റ്റ് വിൽക്കുമ്പോഴത്തേക്കും ഒരു 10 10 10 30,000-ൽ കൂടുതൽ ആൾക്കാർ, ഒരു ലക്ഷത്തിൽ ആൾക്കാരെങ്കിലും കമൻറ്റ് ഇടും. അവരുടെ കിട്ടുന്ന ഒരാൾക്കായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത അർജുൻ്റെ ഫാൻസ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കണ്ടിരിക്കുക, സമയം പോട്ടെ ആ ഹാ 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 എന്ന് വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. ഇവർ തമ്മിലൊരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ, എവിടെ സ്റ്റാർട്ട് ചെയ്യണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരട്ടെ വരട്ടെ, ഇതാണ് സ്റ്റാർട്ടിങ്.
ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗീവ്. എന്താണ് നീ കാണിക്കുന്നത്? വ്യൂസ് കൂടണ്ടേ?
സോ ഗേസ്, ഇവർ തമ്മിലുള്ള ഫൈറ്റ് ഇതാണ് സ്റ്റാർട്ടിങ്. ഈ സ്റ്റാർട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ എല്ലാ ട്രോളുന്ന പോലെ ഈ ട്രോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ജോജി തമ്പി പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടോ എന്നറിയാം. ജോജി തമ്പി ഒരു ഫാൻസ് ഉണ്ട്, കട്ട ആരാധകനാണ്. പുള്ളിക്കാരൻ്റെ ഫോട്ടോ ഇതാണ്. പുള്ളിക്കാരൻ ഇഷ്ടപ്പെടില്ല. പുള്ളിക്കാരൻ അങ്ങോട്ട് തുടങ്ങിയാണ്, നിനക്ക് ജോജി തമ്പി ആരെന്നറിയാവോ, നിങ്ങൾ ആരെ വേണം ട്രോളിക്കോ. പക്ഷേ ജോജി തമ്പി ട്രോളല്ലേ, പുള്ളിക്കാരൻ സ്വന്തം കാർ ഗീവ് അവേ കൊടുത്താണ്, പുള്ളിക്കാരൻ സ്വന്തം ഗീവ് അവേ നടത്തിയത്, സ്വന്തം കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നു. പുള്ളിക്കാരൻ കിടിലാണ്, പുള്ളിക്കാരൻ ട്രോളരുത്, പുള്ളിക്കാരൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ആരാണ് നീ ആരാണ് നീ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങിയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗീവ് അവേ ആദ്യമായി കേരളത്തിൽ കൊണ്ടുവന്നത് ജോജി തമ്പിയാണ്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ഓക്കെ. പക്ഷേ ഈ ഗീവ് അവേ നമ്മൾ ആദ്യമേ കണ്ടു തുടങ്ങിയത് ഹിന്ദിക്കാരന്മാരൊക്കെയാണ് ആദ്യം കൊണ്ടുവന്നത്. ഇവന്മാരുടെ കയ്യിൽ പൈസ കൊടുക്കുന്നത്. ഇവന്മാരൊക്കെ എന്ന് വെച്ചാൽ ആദ്യം ഓരോ സൂചി എടുക്കും, വാരി എറി അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ ബോളൊക്കെ വറത്തി എറിയും. ഇത് ഇവന്മാരാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഈ കേരളത്തിൽ പുള്ളിക്കാരൻ തന്നെയാണ് ആദ്യം കൊണ്ടുവന്നത്. പുള്ളിക്കാരൻ തന്നെ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാനാണ് ആദ്യമായി ഗീവ് അവേ കൊണ്ടുവന്നത്. പിന്നെ ഇപ്പോൾ ഗീവ് അവേ ട്രെൻഡായിട്ട് ഒത്തിരി സന്തോഷം. പുള്ളിക്കാരൻ വന്ന് തന്നെ പറയാണ്, 10 ലക്ഷം രൂപ തരാം, ഒരു രൂപ പോലും ചിലവില്ല, ഒറ്റ പൈസ ചെയ്യണ്ട, നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി, എടുത്താൽ മതി, ഒരു രൂപ പോലും ഇല്ല, നിങ്ങൾ എത്ര കമൻറ്റ് ഇടുമോ അത്രത്തോളം വിന്നറാവുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ പറയണതാണ്. ഇപ്പം നമ്മളിപ്പം ഇത് ട്രോളോ കാര്യങ്ങളായിട്ട് എടുക്കുന്നതല്ല. ഇപ്പോഴത്തേക്കും ആർക്കെങ്കിലും ഒരാൾ കിട്ടണം കിട്ടട്ടെ. ഇപ്പോഴെന്ന് വെച്ചാൽ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഒരു 3 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഈ 3 ലക്ഷം ഫോളോവേഴ്സിൽ കുറഞ്ഞ 2 ലക്ഷം പേര് കമൻറ്റ് അടിക്കും. 2 ലക്ഷം പേരിൽ കിട്ടുന്നത് ഒരാൾക്കായിരിക്കും. ആ ഒരാൾ ഇപ്പം നമ്മളൊരു ലോട്ടറി എടുക്കുന്ന പോലെ, ഈ ലോട്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിൽക്കും, അതിലാർക്കും ഒരാൾ കിട്ടിയേ കിട്ടി. അതേ സെയിം പാറ്റേൺ ആണ് പുള്ളിക്കാരൻ എടുത്തേക്കണത്, ഇല്ലേ? അപ്പോൾ അതിൽ ഒരു ട്രോൾ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ സഹിക്കാൻ പറ്റില്ല. പുള്ളിക്കാരൻ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എവിടെയാടാ വീഡിയോ എവിടെടാ? സോ ഗൈസ്, ഇതൊക്കെ നമ്മൾ ഫണ്ണായിട്ട് എടുക്കുന്നത്. ആ ഫസ്റ്റ് വന്ന വീഡിയോ ഇതാണ്. പുള്ളി ആ വീഡിയോ കണ്ടെന്ന് വെച്ചാൽ അർജുൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം പുള്ളിക്കാരൻ്റെ വീഡിയോ ഇതാണ്.
നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പറയുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. അപ്പൊ നീ ഒറ്റ വേണ്ടി പറയും, ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുള്ളൂ, തേങ്ങ ചെയ്യുന്നുള്ളൂ. നീയൊക്കെ ചുമ്മാ വന്നിങ്ങനെ കൊള അടിക്കാൻ എല്ലാവർക്കും പറ്റും, അത് ചെയ്ത് കാണിക്കാനാ പാട്. പിന്നീട്.
ഈ കൊണ അടിക്കാൻ വേണ്ടി മാത്രമല്ല, ചെയ്ത് കാണിക്കാനും അറിയാം. ഇപ്പം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലൊക്കെയാണ് ആൾക്കാർ കാര്യങ്ങൾ ഇപ്പം എന്ന് വെച്ചാൽ ആൾക്കാരെ സഹായിക്കുന്നത്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുത്, ചിലർ പബ്ലിസിറ്റിക്ക് വേണ്ടി വീഡിയോ എടുത്തിട്ട് ശേഷം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം അങ്ങനത്തെ കാറ്റഗറിയാണ് അർജുൻ ചെയ്യുന്ന. അർജുൻ്റെ ഇപ്പോൾ ഒരു പുതിയൊരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടാൽ മനസ്സിലാവും. പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്, ഡോക്ടറാക്കുന്നുണ്ട്, പിന്നെ കേരളത്തിന് മറ്റേ വയനാട് ദുരന്തത്തിന് അങ്ങനെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവരൊക്കെ ആദ്യമൊക്കെ കുറേ പേര് വീഡിയോ ഇട്ടാണ്, ആ അർജുൻ എന്ത് ചെയ്തിട്ടാണ്, അർജുൻ എന്ത് ചെയ്തിട്ടാണ്, ചുമ്മാ അതിന് കൊണ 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 എന്ന് അടിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ജോജി തമ്പി പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്.
നീയൊക്കെ ചെയ്ത് കാണിക്ക്, ചെയ്ത് കാണിക്ക്. പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ പുള്ളിക്കാരൻ ഡോക്ടറാക്കാൻ പഠിപ്പിക്കുന്നു, ഒക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. പുള്ളിക്കാരൻ അർജുൻ്റെയും ജോജി തമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ജോജി തമ്പി എന്ന് വെച്ചാൽ എല്ലാവരെയും കാണിച്ച് ചെയ്യുന്നു, അർജുൻ കാണിക്കാതെ ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അല്ല വേറെ പ്രശ്നങ്ങളില്ല, പ്രശ്നങ്ങളില്ല. ട്രോളാകുമ്പോൾ വരും. നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. ഉബൈദ് ഇബ്രാഹിം പുള്ളിക്കാരൻ, ഉബൈദ് ഇബ്രാഹിം ഇക്ക എന്നെ പിടിച്ച് ട്രോളി. ആലോചിച്ച് നോക്കണം. എൻ്റെ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഒരുപാട് രീതിയിലൊക്കെ റീച്ച് ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പോലും ആൾക്കാർ എന്നെ വിളിച്ചോ അല്ലെങ്കിൽ എന്നെ ട്രോളാടാ ആകാശ വീഡിയോ കൊള്ളാം കേട്ടോ നന്നായിട്ടുണ്ട് എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഉബൈദ് ഇബ്രാഹിം എന്ന വ്യക്തി എന്നെ പിടിച്ച് ട്രോളി വായിച്ച് കീറി ചെവരി ഒട്ടിച്ചപ്പോഴത്തേക്ക് എല്ലാവരും വിളിക്കുന്നത്, അറിഞ്ഞിടാത്തവർ പോലും വിളിച്ചിട്ട് പറയാണ്, എടാ ഉബൈദ് ഇബ്രാഹിം നിന്നെ പിടിച്ച് ട്രോൾ ഇല്ലാതാക്കിയല്ലടാ. അല്ലേ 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 അല്ലേ. ഞാൻ പറഞ്ഞു ട്രോളല്ലേ, അങ്ങനെയൊക്കെ പോട്ട്. സോ കേസ് അത് വിട്. അപ്പോൾ അർജുനും ജോജിയും തമ്മിലുള്ള വിഷയം ഇതാണ്. പിന്നെ അതിന് ശേഷം ഉണ്ടായ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജോജി തമ്പി പറയണ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല അവനല്ല പറഞ്ഞത് ഇവനല്ല പറഞ്ഞത് എന്നും പറഞ്ഞ് അടുത്തൊരു ന്യായീകരണ വീഡിയോ വന്ന്
കുറെ പേര് എന്നെ ആ ട്രോൾ ചെയ്ത് പറഞ്ഞിട്ട് അർജുനെതിരെ റിയാക്ഷനും കാര്യങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്നു. എടാ, ഇത് ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ തമ്മിൽ ഡയറക്റ്റ് സംസാരിച്ചു.
എങ്ങനെ ഇരിക്കുന്നു. ഇപ്പം ഇവർ തമ്മിലൊരു പ്രശ്നമില്ലെന്ന്. ഇപ്പം നമ്മളാരുടെ പൊട്ടന്മാരാ? അർജുനാണെങ്കിൽ ഗീവയെ കുറിച്ച് പറഞ്ഞത് ജോജി തമ്പി തന്നെയാണ്, പുള്ളിക്കാരനെ തന്നെയാണ്. ഒരിക്കലും അല്ലെന്ന് ഒരിക്കലും പറയില്ല. പിന്നെ പുള്ളിക്കാരനാണ് തിരിച്ച് റിയാക്ട് ചെയ്യണം, നീയൊക്കെ തേങ്ങ ചെയ്യും, നീയൊക്കെ ഉണ്ടാ ചെയ്യും, ഒറ്റ മൈൻഡ് ചെയ്യും എന്ന് പുള്ളിക്കാരൻ തിരിച്ച് പറയാണ്. എന്നിട്ട് അർജുൻ ചെയ്ത കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ടപ്പം ഇവർ തമ്മിൽ പറയാണ്, എടാ നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല, നീയൊക്കെ എന്തിനാണ് റിയാക്ട് ചെയ്യാൻ നടക്കണം, നീയൊക്കെ ആരുടെയെന്ന് കണ്ടോണ്ട് നിന്നവന് ഒന്നും ഇതെന്തിനാ ഇത് വഴിയപ്പോൾ നമ്മളിപ്പോൾ ഒന്നും കണ്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുന്ന ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകുന്നു കാണുന്നു, ഇത്രയല്ല റിയാക്ട് ചെയ്യണ പൊതുവേ ഇല്ല. കമൻറ്റ് ഇടുന്നു അങ്ങനെയാണ്. ഇവർ തമ്മിൽ അടി ഉണ്ടാക്കിയിട്ട് ഇവർ തമ്മിൽ ഒന്നിച്ചതിന് ശേഷം നമ്മൾ ഇതിപ്പോൾ ഇത് മനസ്സിലായ നല്ല സൗഹൃദങ്ങളുള്ള രണ്ടുപേർ തമ്മിൽ അടി ഉണ്ടാക്കും. മൂന്നാമത് ഒരുത്തൻ പറയാണ് ഇതൊക്കെ മോശമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൽ ചെന്ന് ഇടപെടുമ്പോഴത്തേക്ക് യുവമാർ ഒന്നിക്കേ ചെയ്യും, കണ്ടുകൊണ്ടിരുന്ന നമ്മളൊരു പൊട്ടന്മാരാവും. മനസ്സിലായില്ലേ? ഈ പൊട്ടന്മാരായ ഒരാളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വെയിറ്റ്, പൊട്ടന്മാരെന്ന് പറയാനില്ല, അതിൽ ഏറ്റവും നല്ലൊരു മഹത് വ്യക്തിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എവിടെയുടെ ഫോട്ടോ ഇല്ല. ഈ പുള്ളിക്കാരനാണെങ്കിൽ എന്തൊക്കെ പറയണത് പുള്ളിക്കാർ തന്നെ. പുള്ളിക്കാരൻ പറഞ്ഞ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്, നിനക്ക് SSLC certificate ഉണ്ടോ, +2 സർട്ടിഫിക്കറ്റ് ഉണ്ടോ, നീ ആരാണ്, നീ എന്താണ്? പുള്ളിക്കാരൻ സ്വന്തം കാർ കേരളത്തിൽ വിട്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങനെ കിടന്ന് വീഴുക. അടുത്ത് ഇനിയും ഉണ്ടെന്നില്ലേ വേറെ അതൊക്കെ വീഡിയോ എൻ്റെ വന്ന് ഞാൻ നോക്കട്ടെ. ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ലെന്ന്. എന്ത്
ഞാൻ അർജുനെ കുറ്റമല്ല അതിൻ്റെ അകത്ത് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഫണ്ണായിട്ട് ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ
ഇപ്പൊ ജോജി ചേട്ടൻ എന്താ പറഞ്ഞത്? ഫണ്ണെടാ, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ. ജോജി തമ്പിയുടെ ഫാൻസൊക്കെ എന്തൊക്കെയാണ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ജോജി തമ്പി ഫാൻസ് എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഗീവ് വെക്ക് വേണ്ടി കാത്തിരിക്കുക. ഗീവ് വരട്ടെ, ഗീവ് വരട്ടെ, ഗീവ് വരട്ടെ, നമുക്ക് എന്തെങ്കിലും താറ് മേടിക്കാം, താറ് മേടിക്കാം, ആ മൈൻഡ് നിൽക്കുക. അർജുൻ്റെ ഫാൻസൊക്കെ എന്താ ചെയ്യേണ്ടത്? ആ നമുക്ക് പുതിയ എൻ്റർടൈൻമെൻറ്റ് വീഡിയോ വരട്ടെ, കാണാം കാണാം. എടാ ഈ മൈൻഡിൽ നിന്ന് തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ ആ മൈൻഡ് അല്ലാതെ ഇതിൽ മൂന്നാമതൊരാൾ കയറി കളിക്കും. മൂന്നാമതൊരാൾ കയറി കളിച്ചതിന് ശേഷം ഇവർ തമ്മിലൊരു അടി ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയാണ് സംഭവം. മനസ്സിലായില്ലേ? അപ്പോൾ അത് അവർ പരസ്പരം പറഞ്ഞ് ഒരു ഇരുന്ന് സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഈ ലോകത്ത്, അല്ലാതെ വേറെ ഒന്നുമില്ല സുഹൃത്തുക്കളെ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ കളിയാ.
ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ജോജി തമ്പി ചേട്ടൻ്റെ ഒരു വീഡിയോയിൽ യൂട്യൂബിൽ 20 എത്ര മിനിറ്റുള്ള വീഡിയോ ആണ് പുള്ളിക്കാരൻ ആദ്യം ഇട്ടേക്കുന്നത്. അത് ഞാൻ പിന്നെ പുള്ളിക്കാരനാണെങ്കിൽ പിന്നീട് ഒരു വീഡിയോ ഇട്ടേക്കാണ് 5 മിനിറ്റുള്ള. ഞങ്ങളെല്ലാവരും പറഞ്ഞു തീർന്നു, ഞങ്ങളൊന്നും പ്രശ്നങ്ങളില്ല, രണ്ടുപേരും തമ്മിൽ ഓരോ ഫോട്ടോ ഇട്ട് അതൊക്കെ സോൾവ് ആയിട്ടുണ്ട്, ഞങ്ങളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. ഇപ്പം പുള്ളിക്കാരൻ്റെ നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗീവ് അവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി തന്നെയാണ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന മൈൻഡാണ്. പക്ഷെ നമ്മൾ കുറേ പേരെ ഫോളോ ചെയ്യണം, കുറേ പേരെ ഷെയർ ചെയ്യണം, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു. ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല, ഒരു ഒറ്റ രൂപ പോലും നഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം. കിട്ടിയാൽ കിട്ടി പോയാൽ പോയി. 5 ലക്ഷം രൂപ വെച്ച് ഞാൻ 10 പേർക്ക് കൊടുക്കുന്നു, 10 ലക്ഷം രൂപ വെച്ച് 5 പേർക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പം ഫോളോവേഴ്സായ ഇപ്പം എൻ്റെ ഇപ്പം പിന്നെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞാണ്, നീയൊക്കെ എന്തിനാണ് സൂപ്പിയും പിന്നെ വിൻസോയും പിന്നെ അങ്ങനത്തെ ഇല്ലീഗൽ ആപ്പ് പ്രൊമോട്ട് ചെയ്ത് നിങ്ങളെ ഫോളോവേഴ്സിനെ പറ്റിക്കല്ലെന്ന്. ഈ ഫോളോവേഴ്സിനെ എന്തിനാണ് പറ്റിക്കുന്നത്? ഫോളോവേഴ്സിനെ അറിഞ്ഞൂടെ ഇതൊക്കെ ഇല്ലീഗൽ ആപ്പാണെന്ന്? എല്ലാ ഗെയിമും കളിക്കുമ്പോഴും അവർ പറയണത് വെച്ചാൽ നിങ്ങളെ സ്വന്തം റിസ്കിൽ കളിക്കുക എന്നാണ് പറയണത്. അല്ലാതെ ഈ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന വെച്ചിട്ട് നേരെ ചെന്നിട്ട് നിൻ്റെയൊക്കെ ഫോൺ പ്ലേ സ്റ്റോറിൽ കയറി കയറി കളിയടാ കളിയടാ കയറി കളിയടാ കളിയടാ എന്നാരും പറയുന്നില്ലല്ലോ. ഇതൊരു ആപ്പ് പ്രൊമോട്ട് ചെയ്യണത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് കളിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തീരുമാനിക്കാം, മനസ്സിലായില്ലേ? നിങ്ങളുടെ കയ്യിൽ എമൗണ്ട് ഉണ്ടോ, okay, you can you know. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇനി തൊട്ട് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന വിഷയമില്ല. ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് 18 വയസ്സിന് പ്ലസ് എന്ന് ഉള്ളവർക്ക് മാത്രം അതിനകത്ത് കയറുന്ന രീതിയിലുള്ളൊരു പ്രൊമോഷൻ ആണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. അതിന് താഴെയുള്ള പിള്ളേർ കയറുമ്പോഴാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഇത് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കാര്യങ്ങൾ, അതാണ്. സോ ഗേസ്, ഈ ജോജി തമ്പിയായാലും അർജുനായാലും എല്ലാ വിഷയങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ട്. നമ്മൾ വെറുതെ കിടന്ന് സംസാരിച്ചിട്ട് അതിൽ ബഹളം ഉണ്ടാക്കില്ല. നിങ്ങൾ അടുത്ത ജോജി തമ്പിയുടെ ഗീവ് അവേക്ക് വേണ്ടി പോവുക, അടുത്ത അർജുൻ്റെ വീഡിയോ റോസ്റ്റിംഗ് വേണ്ടി പോവുക, അടുത്ത എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എടാ എന്നെ തന്നെ ഉപയോഗിക്കുക ട്രോളിയിട്ട് ഞാൻ എന്തെങ്കിലും പറയാൻ പോയി ഇല്ല. എന്തുകൊണ്ട്? നമ്മളൊരു പ്രോഡക്റ്റ് കേരളത്തിലേക്ക് ഇറക്കുന്നു, അത് ഇഷ്ടപ്പെടുന്നില്ല, ജനങ്ങൾ ആരെ വാരി തറയടിക്കുന്നു, നമ്മളത് ഓക്കെ ഒരു നാൾ നമ്മളത് തിരിച്ച് മാറ്റും, താഴത്തില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുതിയ സാധനങ്ങൾ ഇറക്കി വിടും. അതൊക്കെ അത്രേ ഉള്ളൂ. Cheer up, man. So guys, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. AR Akash.